കടലിന് മുകളിൽ 55 കിലോമീറ്റർ നീളമുള്ള പാലം പണിത് ലോകത്തെ ഞെട്ടിച്ച് ചൈന. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പം ചൈനയിൽ നിന്നും ഹോങ്കോങ് വഴി മക്കാവിലോട്ടുള്ള ഒരു യാത്രയിലാണ്. അപ്പം നമ്മുടെ China Hong Kong Macau trip 13 ദിവസത്തെയായിരുന്നു. ഇതിൽ 10 ദിവസം നമ്മൾ ചൈനയിലും 2 ദിവസം ഹോങ്കോങ്ങിലും ഒരു ദിവസം മക്കാവിലുമായിരുന്നു. ഇപ്പം നമ്മൾ ഹോങ്കോങ്ങിൽ നിന്നും മക്കാവിലേക്ക് ഒരു ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകളിലിരുന്ന് യാത്ര ചെയ്യുകയാണ്. ഇവിടെ ഒരുപാട് ഡബിൾ ഡെക്കർ ബസ്സുകളാണ്. ഡബിൾ ഡെക്കർ ബസ്സുകൾ തലങ്ങും വിലങ്ങും പായുന്ന ഒരു നഗരമാണ് ഹോങ്കോങ്. അതുപോലെ ഹോങ്കോങ് ഒരു മഹാനഗരമാണ്. ഒരുപാട് ആളുകൾ തിങ്ങി പാർക്കുന്ന ഒരു നഗരമാണ് ഹോങ്കോങ്. അതുപോലെ ഒരുപാട് ഇന്ത്യക്കാരും ഈ ഒരു നഗരത്തിലുണ്ട്. ഇവിടെ ടാക്സ് സിസ്റ്റം വളരെ കുറവായതുകൊണ്ട് ഒരുപാട് കമ്പനികളുടെ ആസ്ഥാനങ്ങൾ ഈ ഹോങ്കോങ്ങിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ലോകപ്രശസ്ത ബ്രാൻഡുകളുടെ ഷോറൂമുകളും നമുക്കിവിടെ കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ വളരെ വില കുറച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മാർക്കറ്റ് കൂടിയാണ് ഈ ഹോങ്കോങ്. ഇതാ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന ബസ്സാണ് ഇത്. ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകൾ ഭാഗത്താണ് നമ്മളിരുന്ന് യാത്ര ചെയ്യുന്നത്. നല്ല മനോഹരമായൊരു ബസ്സാണ്. ഐഫോണൊക്കെ ഇറങ്ങുന്ന സമയത്ത് നാട്ടിൽ നിന്നും പല ആളുകളും ഫ്ലൈറ്റ് പിടിച്ച് ഹോങ്കോങ്ങിൽ വന്നിട്ട് ഐഫോണൊക്കെ വാങ്ങാറുണ്ട്. എന്നാലും നമ്മൾ നാട്ടിലെടുക്കുന്നതിനെക്കാട്ടിലും ലാഭമാണെന്നാണ് അവർ പറയുന്നത്. കാരണം ഇവിടെ ടാക്സ് സിസ്റ്റം വളരെ കുറവാണ്. അപ്പം നമ്മൾ ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് വന്നത് മെട്രോ വഴിയാണ്. അപ്പം നമുക്ക് ചൈനീസ് വിസ ഉണ്ടെങ്കിൽ ഹോങ്കോങ് പാസ് എടുത്തിട്ട് സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഹോങ്കോങ്ങിലേക്ക് വരാൻ പറ്റും. അതുപോലെ ഹോങ്കോങ്ങിൽ നിന്നും മക്കാവിലേക്ക് നമുക്ക് 2 മാർഗമുണ്ട്. ഒന്ന് ബസ്സിൽ പോകാൻ പറ്റും, അല്ലെങ്കിൽ ഫെറിയിൽ പോകാനായിട്ട് പറ്റും. നമ്മൾ ഈ ബസ്സിൽ പോയത് ഈ ഒരു വലിയൊരു മഹാനിർമ്മിതിയായിട്ടുള്ള ഈ കടൽപ്പാലം കാണാൻ വേണ്ടിയാണ് നമ്മൾ ബസ് ചൂസ് ചെയ്തത്. അങ്ങനെ നമ്മുടെ ബസ് നഗരത്തിൽ നിന്നും വിട്ടിട്ട് വേറൊരു റോഡിലോട്ട് കയറി പോവുകയാണ്. ഇനിയിപ്പം ഇവിടുന്ന് അപ്പുറത്തോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ആ ഒരു മഹാനിർമ്മിതി തുടങ്ങുന്നത്. ചൈനയുടെ എഞ്ചിനീയറിംഗ് മികവ് പലപ്പോഴും ലോകത്തെ അത്ഭുതപ്പെടുത്താറുണ്ട്. അസാധ്യം എന്ന ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന കാര്യങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അവർ നിഷ്പ്രയാസം ചെയ്യാറുമുണ്ട്. അത്തരത്തിലൊന്നാണ് ചൈന ഹോങ്കോങ് മക്കാവു കടൽപ്പാലം. ലോകത്തിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണിത്. ഹോങ്കോങ്ങിനെയും മക്കാവുവിനെയും ചൈനയുടെ പ്രധാന ഭൂഭാഗവുമായി ബന്ധിപ്പിക്കുന്ന ഈ പാലത്തിന് 55 കിലോമീറ്ററാണ് നീളം. ഈ പാലം തുറന്നതോടുകൂടി യാത്രാ സമയം 3 മണിക്കൂറിൽ നിന്നും അരമണിക്കൂറായിട്ട് കുറഞ്ഞു. ആധുനിക ലോകത്തെ 7 മഹാത്ഭുതങ്ങളിലൊന്ന് എന്നാണ് ഗാർഡിയൻ പത്രം ഇതിനെ വിശേഷിപ്പിച്ചത്. ഈ പാലത്തിന് ചുഴലിക്കാറ്റിനെയും സുനാമിയെയും പ്രതിരോധിക്കാൻ സാധിക്കും എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. 6 വരിയിലാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. 2000 കോടി US dollar, ഏകദേശം 1.66 ലക്ഷം കോടി ഇന്ത്യൻ രൂപ ചെലവിട്ടാണ് ഈ ഒരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. 2018 ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് ആണ് ഈ ഒരു പാലം ഉദ്ഘാടനം ചെയ്തത്.
മക്കാവു, ഹോങ്കോങ്ങിലെ ലാൻഡോ ദ്വീപ്, പ്രധാന ചൈനയിലെ ഷുവാങ് നഗരം എന്നിവയാണ് ഈ പാലം ബന്ധിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പാലത്തിൽ 6 വരി പാതയിൽ 3 തൂക്കുപാലങ്ങൾ, 4 കൃത്രിമ ദ്വീപുകൾ, കടലിനടിയിലൂടെ ഒരു തുരങ്കം എന്നിവയടങ്ങുന്നതാണ് ഈ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയം. നമ്മളിപ്പം യാത്ര ചെയ്യുന്നത് കടലിനടിയിൽ കൂടാണ്. 6.7 കിലോമീറ്റർ നീളമുള്ള ഒരു തുരങ്കമാണ് കടലിനടിയിൽ കൂടെ ഈ പാലത്തിൻ്റെ ഭാഗമായിട്ട് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കടലിനടിയിൽ കൂടെ യാത്ര ചെയ്യുമ്പം കപ്പലുകളൊക്കെ മുകളിൽ കൂടെ യാത്ര ചെയ്യും. ഈ കടൽപ്പാലത്തിൻ്റെ നിർമ്മാണത്തിന് 4 ലക്ഷം ടൺ ഉരുക്ക് വേണ്ടി വന്നു എന്നാണ് പറയപ്പെടുന്നത്. 60 ഈഫൽ ഗോപുരങ്ങൾ പണിയാനായിട്ട് ഇത് മതിയാകും. അതുപോലെ 120 വർഷം നിലനിൽക്കുന്ന വിധമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൂകമ്പത്തെ പ്രതിരോധിക്കും. അതുപോലെ തന്നെ 3 ലക്ഷം ടൺ ഭാരമുള്ള ചരക്ക് കപ്പൽ ഇടിച്ചാലും ഇത് കുലുങ്ങില്ല എന്നാണ് china അവകാശപ്പെടുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴെങ്കിലും ചൈനയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കടൽപ്പാലം സന്ദർശിക്കാനായിട്ട് മറക്കല്ല്. ചൈനയിൽ നിന്നും ഹോങ്കോങ്ങിലേക്ക് നമുക്ക് മെട്രോയിൽ യാത്ര ചെയ്തെത്താം. അതുപോലെ ഹോങ്കോങ്ങിൽ നിന്നും മക്കാവിലേക്ക് ഒന്നുകിൽ ഈ പാലത്തിന് മുകളിൽ കൂടെ നമുക്ക് യാത്ര ചെയ്യാം, ഇല്ലെങ്കിൽ ഫെറി സർവീസ് ഉണ്ട്, അതുവഴി പോകാം. നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ഒരു ബസ് ട്രിപ്പ് തന്നെ എടുത്തത്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ഹോങ്കോങ് china ഒക്കെ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു ബസ് ട്രിപ്പിൽ കൂടെ തന്നെ ഈ ഒരു പാലം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ശരിക്കും ഒരു അത്ഭുതം തന്നെയാണ്. ഇന്ത്യയിലും ഒരു വലിയൊരു കടൽപ്പാലം 2024 ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേര് മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നാണ്, MTHL. ഇത് 21.8 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലമാണിത്. ലോകത്തിൽ ഇതിന് 12ാം സ്ഥാനമാണുള്ളത്. ഏകദേശം 17,800 കോടി മുടക്കിയാണ് ഈ ഒരു പാലം പണിതത്. അപ്പം നമ്മളെപ്പോഴെങ്കിലും മുംബൈയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്ന് പറയുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കടൽപ്പാലത്തിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ചെയ്യുന്നതാണ്. നമ്മൾ ഈ കടൽപ്പാലത്തിൽ കൂടെ യാത്ര ചെയ്യുമ്പം ദൂരെ കൂടെ കപ്പലുകളൊക്കെ പോകുന്ന കാണാം. ഞാൻ നിങ്ങളെ അതൊന്ന് സൂം ചെയ്ത് കാണിക്കാനായിട്ട് കണ്ടോ, അങ്ങ് ദൂരേന്നൊരു കപ്പൽ വരുന്നത് കണ്ടോ. അപ്പം ചില ഭാഗങ്ങളിൽ ഈ കപ്പലുകൾ പോകാനായിട്ട് ഈ പാലം ഉയർത്താൻ കഴിയുമെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ചില ഭാഗങ്ങളിൽ നമുക്ക് പാലം കടലിനടിയിൽ കൂടെ പോകുമ്പോൾ മുകളിൽ കൂടെയും കപ്പൽ പോകും. അങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൻ നിർമ്മിതി തന്നെയാണ്. നമ്മൾ വണ്ടറടിച്ചു പോകും. ഇതിൻ്റെ 55 കിലോമീറ്റർ ദൂരം ഉള്ളതുകൊണ്ട് ഇതിങ്ങനെ ഓടിയ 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 തീരത്തില്ല, ഇങ്ങനെ കിടക്കുകയാണ്. എന്തായാലും വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ്. അതുപോലെ പല സ്ഥലത്തും തൂക്കുപാലങ്ങളുള്ളതുകൊണ്ട് ഇതിങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന കാണാം, നല്ല ഭംഗിയാണ്. പിന്നെ അതുപോലെ ചില സ്ഥലങ്ങളിൽ ഇവർ കൃത്രിമ ദ്വീപുകൾ നിർമ്മിച്ചിട്ട് അതിലേക്ക് കണക്ട് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പാലത്തെ കൂടെയുള്ള ദീർഘമായൊരു സഞ്ചാരം അവസാനിക്കാനായിട്ട് പോവുകയാണ്. അരമണിക്കൂറാണ് നമുക്ക് ഈ ഒരു പാലത്തെ കൂടെയുള്ള 55 കിലോമീറ്റർ കവർ ചെയ്യാനായിട്ട് എടുത്ത സമയം. ദാ ദൂരെ നഗരം കാണുന്നുണ്ട്.
അവിടെ വേറെ ചില പാലങ്ങളും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള വീഡിയോകൾക്കായിട്ട് Faisal Vlogs എന്നുള്ള പേജ് ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ല. അതുപോലെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. കാരണം നിങ്ങളുടെ കമൻറ്റുകളാണ് പുതിയ പുതിയ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ ചെയ്യാനായിട്ട് പ്രചോദനം. ഇനിയും ചൈനയുടെയും ഹോങ്കോങ്ങിൻ്റെയും മക്കാവിൻ്റെയും ഒക്കെ ഒരുപാട് വീഡിയോസ് നമുക്ക് എഡിറ്റ് ചെയ്യാനായിട്ടുണ്ട്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.